നമസ്കാരം, welcome back to our channel. ഇന്ന് നമുക്ക് നല്ലൊരു Chakkapuzhukk എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചക്കയൊക്കെ ഇപ്പം എല്ലാവർക്കും കിട്ടുമായിരിക്കുമല്ലോ. അന്നേരം ഈ ഒരു രീതിയിലും കൂടി ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി ഒന്ന് താഴെ എഴുതണേ.
അപ്പോൾ ഞാനതിൻ്റെ തൊലിയും കുരുവും ചവണിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അരിഞ്ഞെടുത്തത് ഒരു 1 കിലോ ഉണ്ട്. 7 കപ്പ് ചക്ക അരിഞ്ഞതുണ്ട്. ഇത് വേവിക്കാൻ വേണ്ടിയിട്ട് അടിയട്ടിയുള്ള ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരു അതിൻ്റെ തൊലി ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു അരക്കപ്പ് എടുക്കുന്നുണ്ട്. ചക്കക്കുരു നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ അരക്കപ്പ് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഞാനിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു നന്നായിട്ട് വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ പാത്രത്തിന്റെ അടിഭാഗത്തിട്ട് എന്നിട്ട് അതിന് മുകളിലേക്ക് ചക്ക ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വാഴയില വെച്ചിട്ട് മൂടുന്നുണ്ട്. എന്നിട്ട് അതിന് മുകളിലേക്ക് അടപ്പ് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ വാഴയിലേൻ്റെ ഫ്ലേവറും കൂടെ ചക്കപ്പുഴുക്കിലേക്ക് കിട്ടിക്കോളും. ഉണ്ടെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഒഴിവാക്കാം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 10 മിനിറ്റ് ഒന്ന് വേവിക്കാം. 10 മിനിറ്റ് ഒക്കെ ആകുമ്പോഴേക്കും ചക്ക നന്നായിട്ട് വെന്ത് കിട്ടിക്കോളും. ചക്ക വേകുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ. 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് കാന്താരി മുളകും വെളുത്തുള്ളിയും ജീരകവും എടുത്തിട്ടുണ്ട്. പിന്നെ അരപ്പ് ചക്കയിൽ വെളുത്ത് കിടക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമുളക് ഒരു 20 എണ്ണം എടുത്തിട്ടുണ്ട്. കാന്താരി മുളക്, മുളകിന്റെ എരിവ് നോക്കിയിട്ട് നമുക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വെളുത്തുള്ളി ചെറുതൊരു 4 എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ജീരകവും മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂൺ വെച്ചെടുത്തിട്ടുണ്ട്. ജീരകം ഒരു 1/2 ടീസ്പൂൺ വരെ ആകാം കേട്ടോ. പിന്നെ തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വെള്ളം ചേർക്കാതെ ഒന്ന് അരച്ചെടുക്കാം. ഒറ്റ തവണ മാത്രം ഒന്ന് പൾസ് ചെയ്താൽ മതി, ഒരുപാട് അരഞ്ഞു പോകരുത്. അമ്മിക്കല്ലിലാണെങ്കിൽ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചക്ക വേവാൻ വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇലയൊക്കെ ഇത് കണ്ടില്ലേ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മുടെ ചക്കയൊക്കെ വെന്തിട്ടുണ്ടാകും. നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്ന വെള്ളമൊന്നും വറ്റിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. ചക്കയൊക്കെ വെന്തിട്ടുണ്ട്, ചക്കക്കുരുവും വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങേൻ്റെ അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. ചക്കയൊന്ന് സൈഡിലേക്കൊന്ന് വകഞ്ഞു മാറ്റിയിട്ട് അരപ്പാടേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ചക്കയും കൊണ്ട് തന്നെ അത് വകഞ്ഞ് നമുക്കിതൊന്ന് മൂടി വെക്കാം, അരപ്പ് മൂടി വെക്കാം. ഇനി വീണ്ടും ഇല വെച്ചിട്ട് മൂടിയിട്ട് നമുക്ക് നേരത്തെ പോലെ തന്നെ അടപ്പ് വെച്ചിട്ട് അങ്ങ് മൂടി വെക്കാം. 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. തേങ്ങ ഒന്ന് വെന്ത് വരട്ടെ. ജീരകത്തിന്റെ വെളുത്തുള്ളിന്റെ പച്ചമുളകിന്റെ ഒക്കെ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കോട്ടെ. ഇപ്പോൾ ഇത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ടാവും. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് തേങ്ങ ചക്കേൻ്റെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ചിലർക്കാണെങ്കിൽ ചക്ക ഒട്ടും അടയാതെ ആയിരിക്കും ഇഷ്ടം, വേറെ വേറെ കിടക്കുന്നതായിരിക്കും ഇഷ്ടം. ചിലർക്കാണെങ്കിൽ നന്നായിട്ട് കുഴഞ്ഞ ചക്കയായിരിക്കും ഇഷ്ടം. ഞാനിപ്പോൾ ഒന്ന് കുറച്ചൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്.
കയ്യിലിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ടങ്ങ് കുഴച്ചെടുത്താൽ മതി. ഇനി അവസാനമായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. 1-2 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൈ കൊണ്ടൊന്ന് ഞെരടിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ അടിപൊളിയായിട്ടുള്ള Chakkapuzhukk ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല ടേസ്റ്റുള്ളൊരു ചക്കപ്പുഴുക്കാണ് ഇത്. ഇത് നമുക്ക് മീൻകറിയോ അതല്ലെങ്കിൽ ഇറച്ചിക്കറിയോ തൈരോ ഇതൊക്കെ കൂട്ടിയിട്ടും കഴിക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് താഴെ എഴുതുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ഷെയറും കൂടെ ചെയ്യണേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഇല്ലേ, അതും അതിലെ ഓളും കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.